എൻ്റെ highrich ദൈവം പോയില്ലേ? എൻ്റെ പ്രതാപൻ സാറ് ഉള്ളിലായില്ലേ? ഇനി ഞാൻ എന്ത് ചെയ്യും? വീടും സ്ഥലവും സഹകരണ ബാങ്കിൽ വെച്ചിട്ടല്ലേ ഈ highrich കൊണ്ടുപോയി പൈസ കിട്ടിനി. ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം ഇട്ടിട്ട് രണ്ട് മൂന്ന് ലക്ഷം റുപ്യ കിട്ടുമെന്ന് പറഞ്ഞിട്ടല്ലേ അതെല്ലാം തന്നിട്ടല്ലേ നമ്മ ഇട്ടിനി. നമ്മളെ കൊണ്ട് പിന്നെ ഇടിയിപ്പിച്ച് നമ്മളെ കാശെല്ലാം കളഞ്ഞില്ലേ? എന്തിനീ പാവികളെ ഇങ്ങനെ ചെയ്തിനി? നമുക്ക് ജീവിക്കണ്ടേ? പ്രതാപൻ്റെ പണ്ടാരടങ്ങട്ടെ.
നമസ്കാരം. ശരീരം അനങ്ങാതെ പണം സമ്പാദിക്കുന്ന വഴികൾ നോക്കി ഉള്ള സമ്പാദ്യം മുഴുവൻ കണ്ട തട്ടിപ്പുകാർക്ക് നൽകുന്ന സ്വഭാവം മലയാളികൾക്ക് പണ്ടേയുള്ളതാണ്. ബാങ്ക് എഫ് ഡികളിലോ പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങളിലോ നിക്ഷേപിക്കുന്നതിന് പകരം അഞ്ചും പത്തും ഇരട്ടിയായി കുറഞ്ഞ നാളുകളിൽ പണം നൽകാമെന്ന് പറഞ്ഞു വരുന്നവരുടെ പദ്ധതിയിൽ പണമിടുന്നത് പണക്കാർ മാത്രമല്ല, സാധാരണക്കാരുമുണ്ട്. ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരിൽ ചിലർക്കും പണം നൽകി വളരുന്ന തട്ടിപ്പുകാർ ഒടുവിൽ നാടുവിടുകയോ പിടിക്കപ്പെടുകയോ ചെയ്യുമ്പോഴാണ് പലർക്കും യാഥാർത്ഥ്യം ബോധ്യമാകുക. കുറച്ച് നാളുകൾക്ക് മുൻപാണ് മോറിസ് കോയിൻ എന്ന പേരിൽ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിലൂടെ ഒരു മലയാളി ആയിരത്തി ഇരുന്നൂറ് രൂപ കോടിയുടെ തട്ടിപ്പ് നടത്തിയത്. ഈ തട്ടിപ്പിലും മലയാളികളുടെ പണമാണ് ഭൂരിഭാഗവും പോയത്. ഇപ്പോഴിതാ highrich ഓൺലൈൻ എന്ന പേരിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടിയുടെ മറ്റൊരു തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ് മറ്റൊരു മലയാളി ദമ്പതികൾ. highrich മണി ചെയിൻ തട്ടിപ്പ് കേസിൽ നിക്ഷേപകരിൽ നിന്നും പിരിച്ചെടുത്ത ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപ പോയത് നാല് ബാങ്കുകളിലെ ഇരുപത് അക്കൗണ്ടുകളിലേക്കാണ്. highrich കമ്പനികളുടെ പേരിലും മുഖ്യപ്രതികളായ managing director K T Prathapan, ഭാര്യയും സിഇഒയുമായ ശ്രീന എന്നിവരുടെ പേരിലുമാണ് അക്കൗണ്ടുകൾ തുറന്നത്. സ്വകാര്യ ബാങ്കുകളിലായിരുന്നു അക്കൗണ്ടുകൾ. പലചരക്ക് ഉൽപ്പന്നങ്ങൾ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്ന ശൃംഖല എന്ന പേരിൽ ആരംഭിച്ച കമ്പനി നിയമവിരുദ്ധമായി നിക്ഷേപങ്ങളിൽ സ്വീകരിച്ചാണ് മണി ചെയിൻ ഇടപാട് നടത്തിയത്. കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പാണ് നടന്നതെന്ന് ചൂണ്ടിക്കാട്ടി വടകര സ്വദേശി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് തട്ടിപ്പ് കേസിലും പണം നഷ്ടപ്പെട്ടവർക്ക് അത് തിരിച്ചു കിട്ടണമെങ്കിൽ പോലീസിൽ കേസ് കൊടുത്ത് കോടതിയിൽ നിന്നും അനുകൂല വിധി ഉണ്ടാകുകയും വേണം. എങ്കിൽ മാത്രമേ പോലീസും ഇ ഡിയും മരവിപ്പിച്ച അക്കൗണ്ടുകളിൽ നിന്നും തുക ലഭിക്കുകയുള്ളൂ. multilevalmarketing തട്ടിപ്പിൽ തന്നെ ചേർത്ത മുകളിലുള്ളവർക്കെതിരെ സിവിൽ കേസുകൾ കൊടുക്കുന്നതും പലയിടത്തും ഉണ്ടാകാറുണ്ട്. തൻ്റെ ഇടതുവശത്തും വലതുവശത്തും ഓരോരുത്തരെ ചേർക്കുമ്പോൾ കമ്പനിയുടെ കമ്മീഷൻ ലഭിക്കുക മാത്രമല്ല, കമ്പനി പൊളിയുമ്പോൾ അവർ കൊടുക്കുന്ന കേസിൽ നിങ്ങൾ പെടുമെന്ന കാര്യവും കൂടെ ഓർക്കുക. ഇതുപോലെയുള്ള മണി ചെയിൻ തട്ടിപ്പിൽ നിങ്ങൾ അല്ലെങ്കിൽ ഓൺലൈൻ ബിസിനസ് തട്ടിപ്പിൽ നിങ്ങൾ വഞ്ചിതരാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇതുപോലെയുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു പ്രധാന അറിയിപ്പുമായി വീണ്ടും കണ്ടുമുട്ടാം.